നോക്കിയിട്ടുണ്ടോ? ഏതൊരു വ്യക്തിയും കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഫ്രീക്വൻസി വളരെ ശക്തമാണ്. അത് മന്ത്രത്തിന്റെ എത്ര നമ്മൾ മന്ത്രം കൊണ്ട് നമ്മുടെ ഫ്രീക്വൻസി മാറ്റിയാലും ഈ കംപ്ലൈൻറ്റ് പറയുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ ഫ്രീക്വൻസിന്ന് താഴെ വലിച്ചു പോകും, താഴെ വിടും, താഴെ വീഴും. കാരണം അവർക്ക് ആ ആ ഒരു ലെവലിൽ നിൽക്കാൻ പറ്റില്ല. കംപ്ലൈൻറ്റ് ചെയ്യുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്. നമ്മളൊന്നിനും കംപ്ലൈൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. എന്തൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നു അതിൽ നമ്മൾക്കൊരു പാർട്ടിസിപ്പേഷൻ, ചില പാർട്ടിസിപ്പേഷൻ അറിഞ്ഞുകൊണ്ടാണ്, ചിലത് അറിയാണ്ടാണ്. പക്ഷെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, പങ്കെടുക്കുന്നുണ്ട്. അപ്പം അത് നമ്മൾ ഒരു കാരണവശാലും അല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നല്ലതാണെങ്കിലും മോശമാണെങ്കിലും നമ്മൾ അനുഭവിച്ച എല്ലാ കാര്യങ്ങളിലും നമുക്കൊരു ഒരു പങ്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ അതൊക്കെ വിടുക, അതൊക്കെ വിടുക. പക്ഷെ നമ്മൾ എല്ലാവരും ഊർജ്ജമാണല്ലോ. നമ്മുടെ ഊർജത്തിൻ്റെ ഒരു ഊർജത്തിൻ്റെ ലെവലിലാണല്ലോ നമ്മൾ നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്നുള്ള ഒരൊറ്റ ചിന്ത മതി. ഭഗവാൻ ഊർജ്ജമാണ്, ഞാനും ഊർജ്ജമാണ്, ഞാനും ഭഗവാനും ഒന്നാണ്. എൻ്റെ ഉള്ളിൽ ഊർജ്ജമുള്ളതുകൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. ഈ ഊർജ്ജം പുറത്തു പോയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ശരീരം മൃതശരീരം എന്ന് ആൾക്കാർ പറയും. എന്നുള്ള ലെവലിൽ മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് എത്ര കാലം ഇല്ല, അത്ര കാലമേ ഉള്ളൂ, അധികകാലം ഇല്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, വലിയ കാര്യമാണ്. സന്തോഷിച്ച് സന്തോഷിക്കുക, മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കുക. നമ്മളെ കൊണ്ടാവുന്നത് അത്രയേ ഉള്ളൂ. നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന മറ്റുള്ളവർക്ക് നമ്മുടെ സന്തോഷം എല്ലാം നൂറ് ശതമാനമല്ല, നമ്മൾ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് മറ്റുള്ളവരും കൂടെ സന്തോഷിക്കണം. അവരുടെ അവരുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യം നമുക്ക് ആവശ്യമില്ല എന്ന് വരുമ്പോൾ നമ്മൾ പരിപൂർണമായിട്ടും ആയിട്ട് പരിപൂർണമായിട്ട് ഒരു വളരെ ശക്തിയുള്ള ഒരു ജീവിതമായിരിക്കും ജീവിക്കുന്നത്. നമുക്ക് മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്നതൊക്കെ വേണം, നമുക്ക് വേണമെന്ന് പറയുമ്പോഴാണ് ബുദ്ധിമുട്ട്. അനാവശ്യമായി കേസും കൂട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഭൂമി നമ്മൾ ആൾക്കാർ എത്രയോ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് വ്യവഹാരങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. അതൊക്കെ നമ്മൾ നമ്മളെ കൂടുതൽ കൂടുതൽ തളർത്തുകയാണ് ചെയ്യണത്. ഇവിടുന്ന് ഇവിടെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. എല്ലാവരും മനസ്സമാ മനസ്സമാധാനമായി ജീവിക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഹീൽഡാവും. നമ്മുടെ ഔട്ട്ലുക്ക് എങ്ങനെയാണോ നമ്മൾ ചിന്തിക്കുന്നത്, എന്താണോ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത്, എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ, സ്ഥിരമായിട്ട് പ്രവർത്തിക്കുന്ന രീതികൾ, ഇതൊക്കെ നമ്മൾ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കും. എപ്പോഴും മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്ന ആൾക്കാർ, ചീത്ത വിളിക്കുന്ന ആൾക്കാർ, മോശം കാര്യങ്ങൾ പറയുന്ന ആൾക്കാർ, മോശം കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, അവർക്കൊക്കെ അസുഖങ്ങൾ കൂടുതൽ വരും, വരാതിരിക്കാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാൽ അവർ ഈ ഈ ഒരു ഫ്രീക്വൻസിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.